ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ബാലേട്ടനെ ദേവിയെടുത്തിനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. അതിനിടയ്ക്ക് ജയന്തി വരുന്നുണ്ട്. അവർ ആത്മഹത്യ ചെയ്തു, അവർ മരണക്കുറിപ്പാണ് എഴുതിച്ച് പോയി എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും പേടിപ്പിക്കണൊക്കെ ഉണ്ട് കേട്ടോ. കണ്ണനെ കുറ്റബോധം കാരണിട്ട് കാരണം പൂജാറൂമിൽ പോയി പ്രാർത്ഥിക്കുന്ന സമയത്ത് ശിവൻ പറയുന്നുണ്ട്, നിന്നോട് ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ലടാ, എല്ലാത്തിനും കാരണം നീ തന്നെയാണെന്ന് പറഞ്ഞിട്ട് കണ്ണനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. കണ്ണൻ തന്നെയാണ് എല്ലാത്തിനും കാരണമല്ലോ. അങ്ങനെ കണ്ണനും അതോർത്ത് ഇങ്ങനെ വിഷമിച്ചിരിക്കുവാണ്. അങ്ങനെ കണ്ണ ദേവീനെയും അതുപോലെ തന്നെ ബാലനെയും കാത്ത് കാത്ത് കാത്തിരുന്ന ദിവസങ്ങളോളം കഴിഞ്ഞു പോവുകയാണ്. നമ്മുടെ ശിവനാണെങ്കിൽ അമ്പലത്തിൽ വഴിപാടും പൂജകളൊക്കെ ചെയ്യുന്നുണ്ട്. ഒരു മാറ്റം ഇല്ലാണ്ടാകുമ്പോഴാണ് നമ്മുടെ കഴിഞ്ഞ ആഴ്ച കാണിച്ച പോലെ ശിവൻ അമ്പലത്തിൽ പോയിട്ട് ആ തേങ്ങ ഉടക്കുമ്പോൾ കരഞ്ഞ് ദേഷ്യത്തോടു കൂടി തേങ്ങ ഉടക്കുന്ന ഭാഗം അപ്പോഴാണ് കേട്ടോ. അങ്ങനെ ഇവർ കാത്തിരുന്നിട്ട് വർഷങ്ങളും മാസങ്ങളൊക്കെ ഇങ്ങനെ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. വർഷങ്ങൾ കഴിഞ്ഞ് ദേവിയടുത്തേക്ക് കുഞ്ഞുങ്ങളുണ്ടാവാണ്. അവരാ സന്തോഷത്തോടു കൂടിയിട്ടാണ് പിന്നെ സാന്ത്വന വീട്ടിലേക്ക് തിരിച്ചു വരുന്നത്. അവർക്കൊന്നല്ല രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. തമിഴിൽ രണ്ട് പേരുണ്ട് കേട്ടോ. അതുപോലെ തന്നെ തെലുങ്കിലും ഹിന്ദിയിലൊക്കെ ആണെങ്കിലും പിള്ളേരൊക്കെ ഉണ്ട്. ഇതിലും പിള്ളേരുണ്ടാവണമല്ലോ, അല്ലെങ്കിൽ അവർ തോറ്റുപോയ പോലെ ആവില്ലേ. അതുകൊണ്ട് തന്നെ നമ്മുടെ ദേവിയും ബാലനും തിരിച്ചു വരണം അവരുടെ മക്കളായിട്ട്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ അപ്പുക്കും മഞ്ജുക്കും ഒക്കെ പിള്ളേരും കാര്യങ്ങളൊക്കെ ആവും. കണ്ണൻ കുറ്റബോധത്തിൽ ഉരുകി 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 കണ്ണനും ആകെ വിഷമത്തിലും കാര്യങ്ങളിലൊക്കെ ആവും. എന്തായാലും നല്ലൊരു ഹാപ്പി എൻഡിങ് തന്നെയാണ് സംഭവിക്കാൻ പോണത്. കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Take care, bye bye.